Hi, it's me Arunima Techy. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും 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 സ്വാഗതം. എന്തൊക്കെയാണ്, എല്ലാവരും സുഖമായിട്ടിരിക്കണോ? നല്ല മഴയാണല്ലേ? ഈ മഴയത്ത് എനിക്ക് ആദ്യം വരുന്ന ഓർമ്മകളെന്ന് വെച്ചാൽ എന്താ പറയുക, ഞാൻ മഴയത്ത് കുളിച്ചിട്ടുണ്ട്. പിന്നെ എനിക്കത് ഓർമ്മ വരും ചെറുപ്പത്തിലെ. പിന്നെ കുറേ കാര്യങ്ങളുണ്ട് ഓർമ്മ വരുന്ന. ഒരു പ്രാവശ്യം വെള്ളം വീട്ടിലേക്ക് വെള്ളം കയറിയപ്പം എൻ്റെ പുസ്തകങ്ങളെല്ലാം നനഞ്ഞു പോയി, മൂന്നാം ക്ലാസ് പഠിക്കുമ്പോൾ. അതൊക്കെ ഓർമ്മ വരും. ആ അതൊക്കെ ഒരു കാലം. ഇവിടെ മഴയൊന്നും ഇല്ല, ഇവിടെ മഴയില്ല. ഇതെന്തൊരു സ്ഥലമാണല്ലേ? ഞാൻ നിൽക്കുന്ന സ്ഥലത്ത് മഴയില്ല ഫ്രണ്ട്സ്. ഇതെന്തുവാ, ഈ മരുഭൂമിയിലൊരു മഴ പെയ്തൂടെ? അല്ലെങ്കിൽ ഞാനിവിടെ നിൽക്കുകയല്ലേ, ഒരു മഴ പെയ്തൂടെ എന്നാലും, അല്ലേ? അല്ലേ പെയ്തൂടെ? ചെ പെയ്തൂടെ? പിന്നെ ഇപ്പം എന്നെ കാണുമ്പം ഭയങ്കര ഫ്രഷായിട്ട് ഭയങ്കര ആക്റ്റീവായിട്ട് തോന്നില്ലേ? എന്തുകൊണ്ടാണെന്നറിയോ? ഞാൻ കണ്ണെഴുതിയത് കൊണ്ടാണ്. ഞാൻ കുറേ ആയി കണ്ണെഴുതിയിട്ട്. അപ്പം ഇങ്ങനെ ഇരുന്നപ്പം നൈറ്റ് ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് വന്ന് കുളിയൊക്കെ കഴിഞ്ഞപ്പം കണ്ണെഴുതാൻ തോന്നി. അങ്ങനെ കണ്ണൊക്കെ എഴുതി കുറച്ച് കുറച്ച് റീൽസൊക്കെ ചെയ്തിട്ട് ഇങ്ങനെ ഇരിക്കുവാണ്. പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി. ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയത് കോമഡിയാണ്, ഞാൻ കാണിച്ചു തരാവേ, ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. ഞാൻ ഇന്നെന്താ കഴിക്കാൻ പോകുന്നതെന്ന് അറിയാമോ? നല്ല ചൂട് ചിരട്ടപ്പുട്ട്, കൂട്ടത്തിൽ കൂട്ടാൻ മീനിൻ്റെ അച്ചാറ്, തൊട്ട് കൂട്ടാൻ. കറിയൊന്നും ഉണ്ടാക്കിയില്ല, എനിക്ക് വയ്യ. നൈറ്റ് ഡ്യൂട്ടി കഴിഞ്ഞ് വന്നതാണ് ഫ്രണ്ട്സ്, എനിക്ക് വയ്യ കറിയൊന്നും ഉണ്ടാക്കാനാ. പിന്നെ ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ, അപ്പോൾ കറിയൊക്കെ ഉണ്ടാക്കിയിട്ട് ചുമ്മാ ആര് കൂട്ടാനാ, അല്ലാണ്ട് എനിക്ക് മടിയായിട്ടൊന്നുമല്ല കേട്ടോ. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ ഒരു മൊന്ത നിറയെ ബ്രാൻഡി. അപ്പം ഇതൊക്കെ ഇതൊക്കെയാണ് ഇന്നത്തെ സ്പെഷ്യല്. അപ്പം ഞാൻ കഴിക്കാൻ പോവാണ്, കൊതിപ്പിക്കട്ടെ. ആരും കമൻറ്റ് ചെയ്യരുത്, എന്ത് കറിയൊന്നുമില്ല, കറി വെച്ചൂടെ, കറിയില്ലേ, അങ്ങനെ ചോദിക്കരുത്. എനിക്കിത് ഇഷ്ടമാണ്, ഞാനിതിങ്ങനെ കഴിച്ചോളാം, എനിക്ക് കുഴപ്പമൊന്നുമില്ല. വീട്ടിലാവുമ്പോഴായിരുന്നു വാശിയൊക്കെ, ഇപ്പോൾ വാശിയൊന്നുമില്ല, സ്വന്തമായിട്ട് ഉണ്ടാക്കി കഴിക്കുന്നതുകൊണ്ട് വാശിയൊന്നുമില്ല. പുട്ടും അച്ചാറും ബ്രാൻഡിയും കട്ടൻ ചായയാണ് ഫ്രണ്ട്സ്. ഇനിയിപ്പോൾ നാളെ തൊട്ടിട്ട് കമൻറ്റ് വരും, ചിലർ വിശ്വസിക്കുകയും ചെയ്യും ഞാൻ പറയുന്നതൊക്കെ. പിന്നെ ഇതിങ്ങനെ കഴിച്ചിട്ട് കിടന്നുറങ്ങണം. പിന്നെ എന്നെ വൈകുന്നേരം നോക്കിയാൽ മതി.
ശരിക്കും ശരിക്കും ഞാൻ ആരോടാ കടപ്പെട്ടിരിക്കുന്നതെന്നറിയോ? ഈ മീനച്ചാർ ഉണ്ടാക്കിയ കമ്പനീനോട്. നല്ല അടിപൊളി ടേസ്റ്റാട്ടോ. കണ്ടോ, ഞാൻ കഴിക്കുക, മീനച്ചാറൊക്കെ കൂട്ടി കുഴച്ച് കഴിക്കുക. കാരണം ഇപ്പം ഞാൻ എന്തുണ്ടാക്കിയാലും ഈ മീനച്ചാർ വെച്ചിട്ടാണ് കഴിക്കുന്നത്. എന്തായിരുന്നു, royal mark royal mark fish pickle. അതിൻ്റെ ആരെങ്കിലും ഇത് എന്തെങ്കിലും കാണുമായിരുന്നെങ്കിൽ നന്ദിയുണ്ട് കേട്ടോ, നന്ദി. നല്ല അച്ചാറാണ്. കടയിൽ നിന്ന് മേടിക്കുന്ന അച്ചാറിൽ അധികം കൊള്ളത്തുണ്ടാവില്ല ചിലതൊക്കെ, പക്ഷേ ഇത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഗുഡാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി റോയൽ മാർക്ക് ഫിഷ് പിക്കിൾ. ഇത് വെച്ച് ഇതുള്ളത് കൊണ്ടാണ് ഞാൻ വിശക്കാതെ പോകുന്നത്. പെട്ടെന്ന് ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ ഉണ്ടാക്കി കഴിക്കും. അപ്പം അങ്ങനെയാണ്. നിങ്ങളെല്ലാവരും ഫുഡ് കഴിച്ചോ? ഫുഡ് കഴിച്ചു എന്ന് വിശ്വസിക്കുന്നു. പിന്നെ എൻ്റെ വീഡിയോയ്ക്കൊന്നും അത്ര ക്ലാരിറ്റി ഉണ്ടാവത്തില്ല, ഞാൻ ചുമ്മാ എടുക്കുന്നതാണ്. ഫോണിലെ ഡിസ്പ്ലേ ഓൾറെഡി പോയിരിക്കുകയാണ്. ഡിസ്പ്ലേ അല്ല, ക്യാമറ. ക്യാമറയ്ക്ക് ചെറിയ പ്രശ്നമുണ്ട്, അതുകൊണ്ടായിരിക്കും കുറച്ച് ബ്ലർ ബ്ലേഡായിട്ടായിരിക്കും എന്നെ കാണുക. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും അടുത്ത വീഡിയോയും കാണാം. അപ്പം ശരി, ബൈ, സി യു.